ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ L P U P ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്, നമ്മുടെ മനോസാമൂഹിക വികാസം അല്ലേ, സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ്. എറിക്സന്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ ബേസിക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂ ബോർഡിന് മുൻപിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. ചെറുതായിട്ട് ഷോർട്ടായിട്ട് ഓർത്തിരുന്നാൽ മതി. ഓരോ സ്റ്റേജിലും എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഓർത്തിരിക്കുക. നമ്മുടെ എക്സാമിന് വേണ്ടി നന്നായിട്ട് പഠിച്ചതാണ്, എന്നാലും മറന്നു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ മനോസാമൂഹിക വികാസം ആരാണ് മുന്നോട്ട് വെച്ചത്? എറിക്സൺ ആണ്. ഫസ്റ്റ് അതാണ് ഓർത്ത് വെക്കേണ്ടത്. സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് മുന്നോട്ട് വെച്ചത് എറിക്സൺ ആണ്. പ്രധാനമായും എട്ട് ഘട്ടങ്ങളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിൽ എറിക്സന്റെ അഭിപ്രായപ്രകാരം വ്യക്തിത്വം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് എറിക്സന്റെ അഭിപ്രായപ്രകാരം ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞത് ഓരോ ഘട്ടത്തിലും അതിൻ്റേതായ ഒരു പ്രതിസന്ധി ഉണ്ടെന്നും അവ ഓരോരുത്തരും എങ്ങനെ നേരിടുന്നു എന്നതിനനുസരിച്ചാണ് ഒരു വ്യക്തിയിൽ വ്യക്തിത്വം രൂപപ്പെടുന്നത് എന്നുമാണ് എറിക്സൺ പറഞ്ഞത് അല്ലേ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിനെയും എട്ട് സ്റ്റേജുകളായിട്ടാണ് എറിക്സൺ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഓരോ ഘട്ടത്തിലും വ്യക്തി എന്ത് ചെയ്യുന്നുണ്ട്? ആ ഘട്ടത്തിൻ്റേതായിട്ടുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഇത് എങ്ങനെ ഒരു വ്യക്തി ഓവർകം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി രൂപപ്പെടുന്നത് എന്നാണ് എറിക്സൺ പറയുന്നത്. അപ്പം നമുക്ക് എട്ട് ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ മലയാളം ടേംസ് ആണ് കൊടുത്തേക്കുന്നത്. വിശ്വാസം, അവിശ്വാസം അല്ലേ, വിശ്വാസം വേഴ്സസ് അവിശ്വാസം ഓർഡറിൽ തന്നെ പഠിക്കുക. സ്വാശ്രയത്വം, ജാള്യത, മുൻകൈയെടുക്കൽ, കുറ്റബോധം, ഊർജസ്വലത, അപകർഷത, സ്വാവബോധം വേഴ്സസ് റോൾ സംശയങ്ങൾ, അടുപ്പം വേഴ്സസ് ഏകാകിത, സൃഷ്ടി വേഴ്സസ് മുരടിപ്പ്, സമ്പൂർണതാബോധം വേഴ്സസ് നിരാശ. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ആ എട്ട് ഘട്ടങ്ങളായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോന്നും എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കത് നോക്കാം. ഞാൻ ഓരോന്നിൻ്റെയും ഇംഗ്ലീഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തേത് ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ്. എന്താണ്? വിശ്വാസം വേഴ്സസ് അവിശ്വാസം. ഒരു ഒരു വയസ്സോ ഒന്നര വയസ്സ് വരെയൊക്കെയാണ് ഈ വിശ്വാസം വേഴ്സസ് അവിശ്വാസം അല്ലെങ്കിൽ ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് എന്ന പ്രതിസന്ധി ഒരു വ്യക്തിയിൽ, ഒരു കുഞ്ഞിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കുട്ടികൾക്ക് എന്ത് വേണം? മറ്റുള്ളവരിൽ വിശ്വാസം വേണം അല്ലേ, മറ്റുള്ളവരിൽ വിശ്വാസം വേണം. അതുപോലെ അവന് ആവശ്യമായ സ്നേഹം, പരിചരണം, സുരക്ഷിതത്വം ഇവയെല്ലാം ആ കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? പ്രതീക്ഷിക്കുന്ന ഘട്ടമാണ്. അപ്പോൾ ഇതൊക്കെ കുട്ടിക്ക് കിട്ടിയാൽ അപ്പോൾ അവനിൽ വിശ്വാസം വരും. ഇതൊന്നും കിട്ടിയില്ല എങ്കിലോ അവന് അവിശ്വാസം രൂപപ്പെടുമെന്നാണ് എറിക്സൺ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടം നമ്മൾ നോക്കിയതാണ് എന്താണ്? സ്വാശ്രയത്വം വേഴ്സസ് ജാള്യത. അതിൻ്റെ ഇംഗ്ലീഷാണ് autonomy versus shame and doubt. Autonomy versus shame and doubt. ഒരു ഒന്നൊന്നര വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയാണ് കുട്ടികൾ ഇത് ഫേസ് ചെയ്യുന്നത്, ഈ ഒരു പ്രതിസന്ധി ഫേസ് ചെയ്യുന്നത്, autonomy versus shame and doubt.
അപ്പോൾ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള താല്പര്യം അത് തടയപ്പെട്ടാൽ കുട്ടിക്ക് എന്ത് വരും? അസ്വാതന്ത്ര്യം അനുഭവപ്പെടുന്നു അല്ലേ? ആ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള താല്പര്യം കുട്ടിയിൽ രൂപം കൊള്ളുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അത് തടയപ്പെട്ടാൽ അവന് അസ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജാള്യതയൊക്കെ അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കുട്ടി തന്നെ നിയന്ത്രിക്കുന്നതിനുള്ള കഴിവ് ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നത് മലമൂത്ര വിസർജന നിയന്ത്രണത്തിലൂടെയാണ്. അതായത് ഇപ്പം അവന് മൂത്രമൊഴിക്കാൻ തോന്നിയാൽ അത് പിടിച്ചു വെച്ചാൽ അവന് അപ്പോൾ ആ ഒരു അവസരത്തിൽ മൂത്രമൊഴിക്കാൻ പറ്റിയൊരു സ്ഥലത്തല്ല നിൽക്കുന്നത്. അവനത് ആ ഒരു കൺട്രോൾ ചെയ്യാൻ അവന് പറ്റിയാൽ അവൻ എന്ത് വരുന്നു? സ്വാശ്രയത്വം, ഓട്ടോണോമി വരുന്നു. എന്നാൽ അതവന് പിടിച്ചു വെക്കാൻ പറ്റിയില്ല, മൂത്രം ഒഴിച്ചു പോയാലോ അവന് ഷെയിം തോന്നുന്നു അല്ലേ, ജാള്യത തോന്നുന്നു. അതൊക്കെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് initiative versus guilt. Initiative versus guilt ആണ് അടുത്ത ഘട്ടമെന്ന് പറയുന്നത്. ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ. എന്താണ് ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് എന്ന് പറഞ്ഞാൽ? മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധം, അല്ലെങ്കിൽ സന്നദ്ധത വേഴ്സസ് കുറ്റബോധം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആദ്യ ബാല്യകാലത്താണ് ഈ ഒരു പ്രതിസന്ധി കുട്ടി നേരിടുന്നത്. പുതിയ കാര്യങ്ങൾ ചെയ്തു നോക്കാനും പരാജയത്തെ നേരിടാനുമുള്ള കഴിവുകൾ വികസിക്കുന്ന ഘട്ടമാണ് അല്ലേ? പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവന് ചെയ്തു നോക്കുമ്പോൾ അവൻ സക്സസ് ആവുകയാണ്, അല്ലെങ്കിൽ അവന് മുൻകൈ എടുത്ത് അത് ചെയ്യുവാണ്. അത് ഫെയിലായിപ്പോയാൽ അവന് കുറ്റബോധം തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എറിക്സന്റെ അഭിപ്രായപ്രകാരം പ്രീ സ്കൂൾ കുട്ടി ഉൾപ്പെടുന്ന ഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പ്രീ സ്കൂൾ കുട്ടി നേരിടുന്ന പ്രതിസന്ധി ഏത് എന്ന് ചോദിച്ചാൽ അത് മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധമാണ് എന്ന് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് ആണ്. അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്. പ്രീ സ്കൂൾ കുട്ടി ഉൾപ്പെടുന്ന ഘട്ടമാണ് ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ഘട്ടമാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി അല്ലേ? നമ്മുടെ ഊർജ്ജസ്വലത വേഴ്സസ് അപകർഷത എന്നും അതുപോലെ കർമ്മോത്സുകത വേഴ്സസ് അപകർഷത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ L P U P interview സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേജാണ്. കാരണം ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ ഒരു സ്റ്റേജിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ എറിക്സൺ എന്ത് ചെയ്തു? ഈ ഒരു ഘട്ടത്തെ സ്കൂൾ കുട്ടി ഘട്ടം എന്നാണ് വിശേഷിപ്പിച്ചത്. കാരണം ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അവർ സ്കൂൾ കുട്ടികളാണല്ലോ. അപ്പോൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടുന്ന ഘട്ടമാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി അല്ലെങ്കിൽ ഊർജ്ജസ്വലത വേഴ്സസ് അപകർഷത എന്ന് ഓർത്തിരിക്കുക. അതുപോലെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? സമപ്രായക്കാരുടെ ലോകത്തേക്ക് എത്തുന്ന ഘട്ടമാണ് ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഘട്ടമാണ് identity versus role confusion. Identity versus role confusion എന്താണ് മലയാളം? സ്വ അവബോധം വേഴ്സസ് റോൾ സംശയങ്ങൾ, അല്ലെങ്കിൽ സ്വത്വബോധം വേഴ്സസ് വ്യക്തിത്വ ശങ്ക എന്നൊക്കെ മലയാളത്തിൽ പറയാം. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൗമാര കാലഘട്ടമാണ് വരുന്നത്. അവനവനെക്കുറിച്ചുള്ള ബോധം വികസിക്കുന്ന ഘട്ടമാണ് ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ അല്ലേ?
കുട്ടി ഐഡൻറ്റിറ്റി, സ്വയം കഴിവ് അല്ലെങ്കിൽ സ്വന്തം കഴിവ്, താൻ ഏത് മേഖലയിലോട്ടാണ് പോകേണ്ടതെന്നൊക്കെ കുട്ടി തിരിച്ചറിയുന്ന ഘട്ടമാണ് ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവന് റോൾ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ടല്ലേ. മുതിർന്ന ആളാണോ അതായത് കുട്ടിയാണോ എന്ന് ഡൗട്ട് വരുന്ന ഘട്ടമാണ്. കൊച്ചു കുട്ടികളോട് പോയി ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ കളിച്ചാൽ ബാക്കിയുള്ളവർ പറയും നീ വലിയ കുട്ടിയായില്ലേ, നിനക്ക് ഇനിയെങ്കിലും ഇവരുടെ കൂടെ കളി നിർത്തിക്കൂടെ എന്ന്. എന്നാൽ ഇവർ മുതിർന്നവരുടെ അടുത്ത് പോയിരുന്ന് അവർ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചാൽ അവർ പറയും എന്ത് പറയും, നീ മുതിർന്ന കുട്ടിയായോ, വലിയ കുട്ടിയൊന്നും ആയില്ലല്ലോ, കൊച്ചു കുട്ടിയല്ലേ. അങ്ങനെ അവർക്ക് തന്നെ റോൾ സംശയങ്ങൾ വരുന്നൊരു കാലഘട്ടമാണ് ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത്, ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ. Okay ആണല്ലോ. ഇനി അടുത്ത ഘട്ടമാണ് ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ അല്ലേ. ഇത് നമ്മുടെ കൗമാരകാലം കഴിഞ്ഞങ്ങ് പോവുകയാണ്, യൗവന കാലഘട്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇപ്പോൾ ഇതിന് മുൻപ് പറഞ്ഞ അഞ്ച് സ്റ്റേജുകളാണ് ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എന്നാലും ആറാമത്തെ ഇതൊക്കെ ഒന്ന് നമുക്ക് നോക്കിയിരിക്കാം. ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് അടുപ്പം വേഴ്സസ് ഏകാഗ്രത, ആഴത്തിലുള്ള അടുപ്പം വേഴ്സസ് ഒറ്റപ്പെടൽ എന്നൊക്കെ പറയുന്നുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഘട്ടമാണ്. മറ്റുള്ളവരുമായി അടുത്തിടപഴകേണ്ട ഘട്ടമാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഒരു നല്ല പങ്കാളി അല്ലെങ്കിൽ സുഹൃത്തൊക്കെ ആവശ്യമായി വരുന്നൊരു ഘട്ടമാണ് ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ. നല്ലൊരു പങ്കാളിയെ നല്ലൊരു സുഹൃത്തിനെയും കിട്ടിയാൽ അവിടെ എന്ത് വരും? ആ ഇൻറ്റിമസി വരും. ഇതൊന്നും കിട്ടിയില്ലെങ്കിലോ ഐസൊലേഷൻ, ഒറ്റപ്പെടലും വരും. ഇനി ഏഴാമത്തേതാണ് ക്രിയേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ അല്ലേ. ക്രിയാത്മകത വേഴ്സസ് മന്ദത അല്ലെങ്കിൽ സൃഷ്ടി വേഴ്സസ് മുരടിപ്പ് എന്നൊക്കെ പറയുന്നൊരു ഘട്ടമാണ്. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ പരിചരിച്ചുകൊണ്ട് അടുത്ത തലമുറയ്ക്കായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഘട്ടമാണ് ഈ ഒരു ഘട്ടമെന്ന് പറയുന്നത്. ഇനി അവസാനത്തെ സ്റ്റേജാണ് ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ അല്ലേ. നമ്മുടെ സമ്പൂർണത ബോധം വേഴ്സസ് നിരാശ അല്ലെങ്കിൽ മനസന്തുലനം വേഴ്സസ് തളർച്ച എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ്? സമ്പൂർണത ബോധം വേഴ്സസ് നിരാശ, മനസ്സന്തുലനം വേഴ്സസ് തളർച്ച, ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ എന്നൊക്കെ അറിയപ്പെടുന്നത് ഒരേ കാലഘട്ടമാണ്. അപ്പോൾ അറുപത് വയസ്സിന് മുകളിൽ വരുന്ന ആളുകളാണ് ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, സ്വന്തം ജീവിതത്തെ അവർ നോക്കി തിരിഞ്ഞു നോക്കി വിലയിരുത്തുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇതുവരെയുള്ള ആ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് അവർ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. ആ കഴിഞ്ഞു പോയ കാര്യ കാലങ്ങളിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, പുരോഗതിയൊക്കെ ഉണ്ടായാൽ ഇൻറ്റഗ്രിറ്റി തോന്നും അല്ലേ. സമ്പൂർണതാ ബോധം, ജീവിതം സമ്പൂർണ്ണമായി എന്നൊരു തോന്നലുണ്ടാകും. അതേസമയം ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ഉയർച്ചയൊന്നും ഉണ്ടായില്ല എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നിയാൽ അവിടെ നമുക്ക് എന്ത് തോന്നും? നിരാശ അല്ലേ, ഡെസ്പയർ, തളർച്ചയൊക്കെ തോന്നുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എറിക്സന്റെ മനോസാമൂഹിക വികാസം എന്ന ആ ഒരു പ്രക്രിയയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഘട്ടങ്ങൾ. ജസ്റ്റ് ഇവിടെ തന്നെ കണ്ടോ, ഇമേജസ് ഇമേജസ് ആയിട്ട് ഓർത്തിരിക്കാൻ തന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം. Stage one zero to one year ആണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ എന്താണ്? വിശ്വാസം വേഴ്സസ് അവിശ്വാസം അല്ലെ, ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് ആണ് വരുന്നത്. സ്റ്റേജ് ടു ഒന്ന് മുതൽ മൂന്ന് വയസ്സ് വരെ എന്താണ്? Autonomy versus shame and doubt തോന്നുന്ന ഘട്ടമാണ് കുട്ടിയിൽ. ഇനി പ്രീ സ്കൂൾ കുട്ടി വരുന്ന ഘട്ടമാണ് ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ് അല്ലെ. കുട്ടി എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുക്കുന്നുണ്ട്. മുൻകൈ എടുക്കലും അതുപോലെ കുറ്റബോധവും തോന്നുന്ന ഘട്ടമാണ്. അടുത്ത നാലാമത്തെ ഘട്ടം മിഡിൽ സ്കൂൾ കുട്ടിയാണ് വരുന്നത്. ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി അല്ലെ, നമ്മുടെ സ്കൂൾ കുട്ടി ഉൾപ്പെടുന്ന ഘട്ടമാണ്. അഞ്ചാമത്തെ സ്റ്റേജിൽ വരുമ്പോൾ ടീൻ ഇയേഴ്സ് അല്ലെ, കൗമാരകാലമാണ് വരുന്നത്. ഐഡൻറ്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ വരുന്നു. ഇനി ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് യങ് അഡൾട്ട് ഇയേഴ്സ്, നമ്മുടെ യൗവനകാലമാണ്. ഇൻറ്റിമസി വേഴ്സസ് ഐസൊലേഷൻ വരുന്നുണ്ട്. അതുപോലെ സ്റ്റേജ് സെവൻ മിഡിൽ ഏജ്, നമ്മുടെ മധ്യകാലമൊക്കെ വരുന്നു. ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ ആണ്. പിന്നെ ഏറ്റവും ഒടുവിലുള്ള സ്റ്റേജാണ് ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ. അപ്പോൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് ഏത് ഭാഷയിലാണിത് ഓർത്തു വയ്ക്കാൻ സ്യൂട്ടബിൾ എന്ന് നോക്കിയിട്ട് ആ ഭാഷയിൽ ഓർത്ത് വെച്ചാൽ മതിയാകും. കാരണം നമ്മൾ എൽ പി യു പി എക്സാമിനൊന്നും എന്താ റിട്ടേൺ എക്സാമൊന്നും അല്ല മലയാളത്തിൽ ചോദിക്കാനായിട്ട്, നമുക്ക് ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിൽ പറയാനാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് ടേമാണ് നിങ്ങൾക്ക് വശമുള്ളതെങ്കിൽ ഇംഗ്ലീഷ് ടേം തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ക്ലാസ്സുകൾ മുഴുവനായിട്ട് കാണുക. ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള കുറച്ചധികം ടോപ്പിക്സ് നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, L P U P interview class എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ ഇൻ്റർവ്യൂവിന് ആവശ്യമുള്ള മറ്റേതെങ്കിലും ടോപ്പിക്കോ എന്തെങ്കിലും ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളോ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ക്ലാസ്സുകളായിട്ട് എടുക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.